I am dash food. They didn't dash food. We haven't dash food. He doesn't dash food. She was dash food. Food എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ വരുന്ന വേർഡ് ഈറ്റ് ആയിരിക്കും. സോ ഈറ്റിന്റെ ഡിഫറെന്റ് ഫോംസ് ഇവിടെ ഏതായിരിക്കും ആപ്റ്റ് ആയിട്ട് വരുന്നതെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കംപ്ലീറ്റ്ലി ഇരുന്ന് കാണുക. ഇപ്പൊ തന്നെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്റ്റ് വേർഡ് എന്താണ്? ഫസ്റ്റ് സെന്റൻസ് എന്താണ്? I am dash food. I am എന്ന് പറയുന്നുണ്ടല്ലേ, ആം എന്ന് ഇവിടെ ഉണ്ട്. I am dash food എന്നാണ്. ആം എന്ന് പറയുമ്പോൾ ആണ്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് കാണിക്കാൻ, അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് ആയിരിക്കും ഏതായിരിക്കും? ഈറ്റ് ആയിരിക്കോ, എയ്റ്റ് ആയിരിക്കോ, ഈറ്റിംഗ് ആയിരിക്കോ, ഈറ്റൺ ആയിരിക്കോ? ഓഫ് കോഴ്സ് ഈറ്റിംഗ് ആയിരിക്കും. I am eating food. Am എന്ന് പറയുന്ന ഒരു വേർഡ് അവിടെ ഉള്ളതുകൊണ്ടാണ് ഈറ്റിംഗ് എന്നായത്. ഐ മാത്രമാണെങ്കിൽ നമുക്ക് I eat food എന്ന് പറയാം, അല്ലെങ്കിൽ I eat ആണെങ്കിൽ അപ്പൊ കറക്റ്റ് ആണ്. ഇവിടെ I am eating food എന്നാണ് വരിക. They didn't dash food എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. They didn't, ഇവിടെ ഡിഡ് വരുന്നതുകൊണ്ട് നെക്സ്റ്റ് വരുന്നത് എപ്പോഴും V1 തന്നെ ആയിരിക്കും. ഇവിടെ ഏതാണ് V1? അതായത് വേർബിന്റെ ഫസ്റ്റ് ഫോം. ഈറ്റ് എന്ന് പറഞ്ഞ ഒരു വേർഡിന്റെ ഫസ്റ്റ് ഫോം വരുന്നത് ഈറ്റ്, അതാണ് ബേസ് ഫോം. സെക്കൻഡ് വൺ ആണ് V2. Eight എന്ന് പറയുന്നതാണ് V2. ഇത് ING form ആണ്. ഇതാണ് V3 വരുന്നത്, ഈറ്റൺ. V3 നമ്മൾ പെർഫെക്റ്റ് ടെൻസസിൽ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. സോ ഇവിടെ they didn't, V1 ഏതാണ്? Eat. They didn't eat food ആണ് വരിക. They didn't eat food എന്ന് പറഞ്ഞൊരു നെഗറ്റീവ് സെന്റൻസ് ആണല്ലേ. അതിനെ നമുക്കൊരു പോസിറ്റീവ് സെന്റൻസ് ആക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും they did eat food എന്നാണ്. They did eat എന്ന് പറയുന്നത് എന്താ? ദേ എയ്റ്റ് ഫുഡ് എന്നാണ്. എയ്റ്റ് ഫുഡ് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഫോം ആയിട്ട് വരുമ്പോഴാണ് എയ്റ്റ് എന്നുള്ളത് മാറിയിട്ട് did eat ആവുമ്പോൾ ഡിഡന്റ് ആയിട്ടത് മാറുന്നത്, നെഗറ്റീവ് ആകുമ്പോൾ didn't eat food. We haven't dash food. ഇവിടെ ഏതാണ് വരിക? നമ്മൾ പറഞ്ഞു ഈറ്റൻ നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? പെർഫെക്റ്റ് ടെൻസസിലായിരിക്കും. പെർഫെക്റ്റ് ടെൻസസ് കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത് ഹാവ് അല്ലെങ്കിൽ ഹാസ് ആ സെന്റൻസിൽ ഉണ്ടാവും. ഇവിടെ വി ആയതുകൊണ്ടാണ് ഹാവ് വന്നത്. ഷിയോ ഹിയോ ഒക്കെ ആയിരുന്നെങ്കിൽ അത് ഹാസ് വന്നേനെ. അപ്പൊ ഹാസോ ഹാവോ ഉള്ളതാണെങ്കിൽ അത് എന്ത് സെന്റൻസ് ആയിരിക്കും? പെർഫെക്റ്റ് സെന്റൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ ഹാവ് വന്നത്. സോ പെർഫെക്റ്റ് സെന്റൻസസിൽ നമ്മൾ ഏതാണ് യൂസ് ചെയ്യാന്ന് പറഞ്ഞത്? We haven't eaten ആണ് യൂസ് ചെയ്യുക. We haven't eaten food. Next എന്താണ്? He doesn't dash food. ഇവിടെയും നേരത്തെ നമ്മൾ ഡിഡന്റ് യൂസ് ചെയ്ത പോലെ തന്നെയാണ്. He doesn't eat ആണ് വരിക, V1. He doesn't eat food. She was dash food. ഇവിടെ എന്താണ് കറക്റ്റ് വേർഡ് എന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. ഞാനൊരു ക്ലൂ പറഞ്ഞുതരാം. വാസ് എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് ഫോം ആണെന്ന് തിങ്ക് ചെയ്യുക. പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്, എന്തോ ആയിക്കോട്ടെ, പാസ്റ്റ് ആയിക്കോട്ടെ പ്രസന്റ് ആയിക്കോട്ടെ, വാസ് വരുമ്പോൾ പാസ്റ്റ് ആണ്.
കണ്ടിന്യൂസ് ടെൻസ് ആണെങ്കിൽ നമ്മൾ ഇതിൽ ഏത് വേർഡാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യം നിങ്ങൾ ഓൾറെഡി കണ്ടു, ഇവിടെ കണ്ടു അല്ലേ? അത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത് കറക്റ്റ് ആണോ അല്ലയോ, അല്ല ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
English Mithra. Stop worrying, start learning.